Hello guys, hey with deepz. അപ്പോൾ ഇന്ന് ആനിമൽ ലവേഴ്സിന് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ ഈ പട്ടികളുടെ മേത്തുണ്ടാകുന്ന ഈ പേൻ ശല്യമില്ലേ, അതെങ്ങനെ ഒഴിവാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് വീക്ക്ലി വൺസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ നല്ല പോലെ പേൻ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത് ഹിമാലയയുടെ എറീന ഇ പി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഷാമ്പു ആണ്. നമ്മളിത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഡയറക്റ്റ് ഷാമ്പു പട്ടിയുടെ മേത്ത് നമ്മൾ തേച്ച് കൊടുക്കരുത്. അപ്പോൾ അത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് അങ്ങനെ തന്നെ നിർത്തണം കേട്ടോ. അപ്പോൾ നമ്മൾ പതിനഞ്ച് മിനിറ്റ് നേരം നിർത്തിയതിന് ശേഷം നോർമൽ വെള്ളത്തിൽ തന്നെ നമ്മൾ കുളിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ചീർപ്പ് വെച്ചിട്ട് ഈരി കൊടുക്കും. ഇത്രേ പരിപാടിയുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ബൈ.